നമസ്കാരം ഫ്യൂഷൻ ഫ്ലിക്സ് മീഡിയയിലേക്ക് സ്വാഗതം സിനിമാ നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസ് അൻപത്തിയൊന്ന് അന്തരിച്ചു ഹൃദയാഘാതം മൂലമാണ് മരണമെന്നാണ് വിവരം ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ ബോധരഹിതനായി കണ്ടെത്തുകയായിരുന്നു തുടർന്ന് ചോറ്റാനിക്കര ടാറ്റ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി ചോറ്റാനിക്കരയിലെത്തിയതായിരുന്നു നവാസ് കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെയാണ് നവാസ് ശ്രദ്ധേയനായത് കലാഭവൻ നവാസ് ഭാര്യ രഹ്ന നവാസ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഇഴ എന്ന സിനിമ ഈ അടുത്ത കാലത്താണ് റിലീസായത് ഈ സിനിമ ഏറെ ജനശ്രദ്ധയാകർഷിച്ചിരുന്നു ആകർഷിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് മിസ്റ്റർ ആൻഡ് മിസ്സസ് ചൈതന്യം മിമിക്സ് ആക്ഷൻ അഞ്ഞൂറ് ഏഴരക്കുട്ടം ജൂനിയർ മാൻഡ്രീക് ഹിറ്റ്ലർ ബ്രദേഴ്സ് ബസ് കണ്ടക്ടർ കിഡിലോൽ കിടിലം മായാജാലം മീനാക്ഷി കല്യാണം മച്ചാൻ അമ്മ അമ്മായിയമ്മ മൈഡിയർ കരടി ചന്താമാമ വൺമാൻ ഷോ തില്ലാന തില്ലാന വെട്ടം ചക്രമുത്ത് ചട്ടമ്പിനാട് തത്സമയം ഒരു പെൺകുട്ടി മൈലാഞ്ചി മുഞ്ചുള്ള വീട് മേരാനാം ഷാജി തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ് ഭാര്യ രഹ്നയും സിനിമാതാരമാണ് മറിമായും എന്ന ടി വിരി പരിപാടിയിലെ കോയ എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ശ്രദ്ധേയനായ നിയാസ് ബക്കറാണ് സഹോദരൻ കൂടുതൽ വാർത്തകൾക്കായി ഫ്യൂഷൻ ഫ്ലിക്സ് മീഡിയ പിന്തുടരൂ